വലിയ ചൂടുള്ള മറ്റൊരു ED കേസുണ്ടല്ലോ. ഒരു രാഷ്ട്രീയ പ്രതിരോധവും ആരും തീർക്കാത്തൊരു ED case നമ്മൾ ഇതിന്റെ ഇടയ്ക്ക് പറഞ്ഞുപോയി, അധികം ആളുകൾ ശ്രദ്ധിക്കാതെയും പോയൊരു വാർത്തയാണ് നമ്മുടെ ഫാഷൻ ഗോൾഡ് സാമ്പത്തിക തട്ടിപ്പ് കേസ്. മുഖ്യമന്ത്രിയുടെ മകളുടെ കാര്യത്തിൽ ED വരുന്നുണ്ടോ എന്ന ആലോചന നടക്കുമ്പോഴാണ് അപ്പുറത്ത് രണ്ടുപേരെ കസ്റ്റഡിയിലായത്. അത് ഫാഷൻ ഗോൾഡ് തട്ടിപ്പ് കേസിൽ ED arrest ചെയ്ത മുൻ MLAയും മുസ്ലിം ലീഗ് നേതാവുമായ MC ഖമറുദ്ദീനെയും വ്യവസായി TK Pookoya തങ്ങളെയും. ഇവരുടെ കാര്യത്തിൽ ലീഗ് പക്ഷേ രാഷ്ട്രീയ പ്രതിരോധമൊന്നും തീർത്തിട്ടില്ല, UDFും രാഷ്ട്രീയ പ്രതിരോധം തീർത്തിട്ടില്ല. ഇതിൽ ചില കാര്യങ്ങൾ 68 കേസുകളോ മറ്റോ ഉണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിന്ന് കോടതിയിൽ ഹാജരാക്കുമെന്നറിയാൻ സാധിക്കുന്നു. എന്തായാലും അക്കാര്യത്തിലൊരു തീരുമാനമായെന്ന് തോന്നുന്നു അല്ലേ? അതിൽ ഖമറുദ്ദീനും പൂക്കോയ തങ്ങൾക്കും പൊള്ളിയിട്ടുണ്ട്.
ഉണ്ടുണ്ട് അരുൺകുമാർ. അതായത് 68 അല്ല, 168 കേസുകളാണ് അന്ന് പാർട്ടി. ഇതൊരു 2020-ലാണ് ഈ കേസുകളൊക്കെ തുടങ്ങുക. 2019-20 കാലഘട്ടത്തിലാണ് കേസ് തുടങ്ങുന്നത് തന്നെ. അന്ന് തന്നെ UDF ആയിക്കോട്ടെ ഒരു നിലപാടെടുത്തത്. അത് വ്യക്തിപരമായി MC കമറുദ്ദീനും വ്യവസായത്തിന്റെ ഭാഗമായി ചെയ്ത ഒരു ഇതാണെന്നാണ് പറഞ്ഞുകൊണ്ട് അവർ മാറ്റി നിർത്തുകയാണ് ചെയ്തത്. രാഷ്ട്രീയപരമായിട്ട് അതിനെ അടുപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല ആ വിഷയത്തിൽ. അതുകൊണ്ട് ED സ്വതന്ത്രമായി അന്വേഷിച്ച് അത് മുന്നോട്ട് പോവുകയാണ്. തിങ്കളാഴ്ചയാണ് MC കമറുദ്ദീനെ TK പൂക്കോയത്തങ്ങളെയും കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി. 2 ദിവസത്തെ കസ്റ്റഡിയാണ് കോടതി അനുവദിച്ചത്. ഇന്ന് കസ്റ്റഡി കാലാവധി അവസാനിക്കുകയാണ്. അതായത് ഈ ഫാഷൻ ഗോൾഡിന്റെ പേരിൽ ഇവർ പണം സമാഹരിച്ചു, ഓഹരി സമാഹരിച്ചു, പക്ഷേ അതിനുള്ള അനുമതി ഉണ്ടായിരുന്നില്ല എന്നാണ് ED പറയുന്നത്. അങ്ങനെ പണം ജനങ്ങളിൽ നിന്ന് ശേഖരിച്ച് ആ പണം ഉപയോഗിച്ചുകൊണ്ട് ഇവർ സ്വന്തം പേരിൽ സ്വത്ത് വാങ്ങി ആ സ്വത്ത് ഇവർ മറച്ചു വിറ്റു. അതാണ് കേസെന്ന് പറയുന്നത്. ഇതേ കേസിൽ തന്നെ കേരള പോലീസ് അന്വേഷിച്ച് 96 ദിവസം കണ്ണൂർ സെൻട്രൽ ജയിലിൽ MC Kamaruddin കിടന്നതാണ്. 3 മാസത്തിലധികം കിടന്ന ഒരു കേസാണ്. ആ കേസിലാണ് ED വന്ന് വീണ്ടും അറസ്റ്റ് രേഖപ്പെടുത്തി ഈ കേസുമായി മുന്നോട്ട് പോകുന്നത്. ഈ MC കമറുദ്ദീനാണ് ഈ സ്ഥാപനത്തിന്റെ ചെയർമാൻ, MD ആണ് TK Pookoya Thangal. ഏതായാലും ഈ കേസിന്റെ 60 കുറ്റപത്രം പോലീസ് സമർപ്പിച്ചിട്ടുണ്ട്. ബാക്കി കേസുകളിലുള്ള കുറ്റപത്രം സമർപ്പിക്കാനിരിക്കുകയാണ്. അതിനിടയിലാണ് ED വന്ന് ഈ കേസ് അന്വേഷിച്ച് ഇവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരിക്കുന്നത്.
എനിക്കൊന്ന് കേരളത്തിൽ ഇങ്ങനെ ഏതെങ്കിലും ഗോൾഡ് തട്ടിപ്പുമായി ബന്ധപ്പെട്ട ഒരു MLA ഉൾപ്പെടുന്ന ഏറ്റവും അധികം നമ്പറുകളുള്ള കേസായിട്ട് മാറിയെന്ന് തോന്നുന്നു. അതിലും പുള്ളി റെക്കോർഡ് ഇട്ടു, 168 കേസല്ലേ?
അതെ, അത് ഒന്നിന് പുറകെ ഒന്നായി വന്ന കേസുകളായിരുന്നു. വലിയ ആക്ഷൻ കമ്മിറ്റിയൊക്കെ കാസർഗോഡ് അന്ന് രൂപീകരിച്ചിരുന്നു.
അതെ.
അങ്ങനെ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചാണ് ഇതിനെതിരെ പോരാട്ടം നടത്തിയത്. ഓരോ ദിവസവും കേസുകൾ വന്ന് വന്ന് ഏറ്റവും ഒടുവിലാണ് 168 കേസുകൾ വന്നിരിക്കുന്നത്. എല്ലാ കേസുകളും സമാനമായ കേസുകളാണ്. പണം നൽകി തിരിച്ച് ലഭിച്ചില്ല എന്ന കേസാണ് എല്ലാ കേസുകളും. അതുകൊണ്ട് വേഗത്തിൽ പോലീസ് കുറ്റപത്രം കൊടുത്ത് തുടങ്ങിയിട്ടുണ്ട് അരുൺകുമാർ.